അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര കരാർ റഷ്യയെ പല രീതിയിലും അസ്വാരസ്യത്തിലാക്കുന്നുണ്ട് എന്ന ചില റിപ്പോർട്ടുകൾ പല ഭാഗത്തു നിന്നും പുറത്തു വന്നിട്ടുണ്ട്. ഇന്ത്യയുടെ എക്കാലത്തെയും നല്ല സുഹൃത്താണ് റഷ്യ. എന്നാൽ നരേന്ദ്രമോദി അമേരിക്കയുമായി വ്യാപാര കരാറിൽ ഏർപ്പെട്ടതോടുകൂടി റഷ്യയ്ക്ക് അതത്ര പിടിച്ചിട്ടില്ല എന്ന ചില സൂചനകൾ ചില രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇപ്പോഴിതാ റഷ്യയുടെ ഭാഗത്തു നിന്നും ഒരു നീക്കമുണ്ടായിരിക്കുകയാണ്. ഇത് ഈ ആരോപണത്തിന് അടിവരയിടുന്ന രീതിയിൽ നമുക്ക് കണക്കാക്കാം. പാകിസ്ഥാനിലെ ഇസ്ലാമാബാദിൽ ഷിയ പള്ളിയിലുണ്ടായ ബോംബാക്രമണത്തെ ശക്തമായി അപലപിച്ചിരിക്കുകയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. അക്രമത്തെ പ്രാകൃതമെന്ന് വിശേഷിപ്പിച്ച പുടിൻ ഭീകരവാദത്തിനെതിരെ പോരാടുന്ന പാകിസ്ഥാന് പിന്തുണയും വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. പാകിസ്ഥാൻ പ്രസിഡന്റ് ആസിഫ് അലി സർദാരിയും പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനും അയച്ച സന്ദേശങ്ങളിൽ പുടിൻ തന്റെ അനുശോചനം പങ്കുവയ്ക്കുകയും ആക്രമണത്തിന്റെ ഇരകളോടും രാഷ്ട്രത്തോടുമുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ഒരു മതചടങ്ങിനിടെ ആളുകളെ കൊലപ്പെടുത്തുന്നത് ഭീകരവാദത്തിന്റെ ക്രൂരവും മനുഷ്യത്വരഹിതവുമായ സ്വഭാവത്തിന്റെ തെളിവാണ് എന്നാണ് പുടിൻ പറയുന്നത്. കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കും സുഹൃത്തുക്കൾക്കും തന്റെ ആത്മാർത്ഥമായ അനുതാപവും പിന്തുണയും പുടിൻ അറിയിച്ചിട്ടുണ്ട്. ഭീകരവിരുദ്ധ പോരാട്ടത്തിലും സുരക്ഷയിലും പാകിസ്ഥാനുമായുള്ള സഹകരണം ശക്തിപ്പെടുത്താനുള്ള റഷ്യയുടെ സന്നദ്ധതയും പുടിൻ സൂചിപ്പിച്ചിരിക്കുന്നു. ഇന്ത്യ US വ്യാപാര കരാറിന് ധാരണയാവുകയും റഷ്യയിൽ നിന്ന് അസംസ്കൃത എണ്ണ വാങ്ങില്ല എന്ന് ഇന്ത്യ ഉറപ്പു നൽകിയെന്ന് US പ്രഖ്യാപിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ റഷ്യ പിന്തുണ പ്രഖ്യാപിച്ചത്. അതേസമയം കഴിഞ്ഞ ദിവസം ഇന്ത്യ US വ്യാപാര കരാർ സംബന്ധിച്ച ഇരു രാജ്യങ്ങളുടെയും സംയുക്ത പ്രസ്താവന പുറത്തിറക്കിയിട്ടുണ്ട്. കരാർ യാഥാർത്ഥ്യമായതോടെ അമേരിക്കയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ഒഴിവാക്കുകയോ കുറയ്ക്കുകയോ ചെയ്യുകയോ അല്ലെങ്കിൽ ഇന്ത്യക്ക് മേൽ ചുമത്തിയിരുന്ന തീരുവ 18% കുറയ്ക്കുകയും ചെയ്തു. തുണിത്തരങ്ങൾ, ചെരുപ്പ് തുടങ്ങിയ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിൽ തീരുവ കുറയ്ക്കാനും ധാരണയായിട്ടുണ്ട്. സോയാബീൻ, ഓയിൽ, വൈൻ, സ്പിരിറ്റ് എന്നിവയ്ക്ക് തീരുവയില്ല. ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ചില വിമാനങ്ങൾക്കും വിമാന ഭാഗങ്ങൾക്കും മേലുള്ള നികുതി ഒഴിവാക്കും. അമേരിക്കയിൽ നിന്നുള്ള കാർഷിക വിഭവങ്ങളും നികുതി ഇളവ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബദാം, പഴങ്ങൾ തുടങ്ങിയവയുടെ നികുതിയിലും ഇളവുണ്ട്. കരാർ വിജയകരമായി പൂർത്തിയാക്കുന്നതിലൂടെ മരുന്നുകൾ, രത്നം, വജ്രം എന്നിവയുടെ നികുതി അമേരിക്ക ഒഴിവാക്കും. ഇരു രാജ്യങ്ങൾക്കും താൽപ്പര്യമുള്ള മേഖലകളിൽ വിപണി സൗകര്യങ്ങൾ ലഭ്യമാക്കാൻ ഇന്ത്യക്കും അമേരിക്കയ്ക്കും ബാധ്യതയുണ്ട് എന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്.